നമസ്കാരം പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ്കാരോൾ തടസ്സപ്പെടുത്തിയ വി എസ് പി പ്രവർത്തകരുടെ നടപടിയിൽ പ്രതികരണവുമായി സന്ദീപ് വാര്യർ സംഭവത്തിൽ ബി ജെ പി നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് സന്ദീപ് വാര്യർ ആരോപിച്ചു കേസ് അട്ടിമറിക്കാൻ യുവമോർച്ച ശ്രമിച്ചു അറസ്റ്റിലായ മൂന്ന് പേരിൽ രണ്ടു പേരും സജീവ ബി ജെ പി പ്രവർത്തകരാണെന്നും സന്ദീപ് പറഞ്ഞു പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പ്രചരണ ചുമതല ഉള്ളവരായിരുന്നു ഇവർ പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ കൃഷ്ണകുമാറുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട് ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും യഥാർത്ഥ ബി ജെ പി എന്താണെന്ന് നല്ലപ്പള്ളിയിലെ സംഭവം കാണിച്ചു തരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു ഇരയ്ക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനാവുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ബി ജെ പിയുടേത് സാമുദായിക സൗഹാർദ്ദം തകർത്ത് വോട്ട് നേടാനുള്ള ശ്രമം ഏറെക്കാലമായി ബി ജെ പി നടത്തിവരുന്നുണ്ട് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പള്ളിയിലെ സംഭവമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു ഒരു വശത്ത് ബി ജെ പിക്കാർ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായി പോകുമ്പോൾ മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അധിക്ഷേപിക്കാനുമാണ് ശ്രമിക്കുന്നത് ഇരക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനാവുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ബി ജെ പിയുടേത് ഒരു സ്കൂളിൽ കുട്ടികൾ സംഘടിപ്പിച്ച കരോളിനെ പോലും ആക്രമിക്കാനുള്ള ശ്രമം കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിടുന്നതാണ് സംസ്ഥാന അധ്യക്ഷൻ പോലും സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല നേരത്തെ തെരഞ്ഞെടുപ്പ് ചുമതലകൾ നൽകിയ ബി ജെ പി പ്രവർത്തകരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട് പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളുകളാണിപ്പോൾ അറസ്റ്റിലായത് സാമുദായിക സൗഹാർദ്ദം തകർത്ത് വോട്ട് നേടാനുള്ള ശ്രമം ഏറെക്കാലമായി ബി ജെ പി നടത്തി ഇതിനായി ബോധപൂർവം നുണപ്രചരണം നടത്തുന്നു ഹിന്ദു ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രത്തിന് പകരം മകരനക്ഷത്രം നടത്തണമെന്ന പ്രചരണത്തിന് പിന്നിൽ പാർട്ടി അധ്യക്ഷനുമായി അടുപ്പമുള്ള ഒരു വനിതയാണ് വാസ്തവത്തിൽ എന്താണോ ബി ജെ പി അതാണ് പാലക്കാട് കണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പള്ളിയിലേത് യഥാർത്ഥ ബി ജെ പി എന്താണെന്ന് നല്ലേപ്പള്ളി കാണിച്ചു തരുന്നു സന്ധീ വാര്യർ പറഞ്ഞു സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വി എച്ച് പി പ്രവർത്തകരായ മൂന്നുപേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു നല്ലേപ്പള്ളി സ്കൂളിൽ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെ മൂവർ സംഘം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വസ്ത്രധാരണത്തെപ്പറ്റി ചോദ്യം ചെയ്യുകയായിരുന്നു തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത് വി എസ് പി ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ ജില്ലാ സംയോജക് വി സുശാസനൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ വേലായുധൻ എന്നിവരെയാണ് സംഭവത്തിൽ റിമാൻഡ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു ഇവരിൽ കെ അനിൽകുമാർ വി സുശാസനൻ എന്നിവർക്ക് ബി നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് സന്ദീപ് വാര്യർ പറയുന്നു അതിനിടെ ബി ജെ പിക്ക് പോലും പറയാൻ പറ്റാത്ത വർഗീയ നിലപാടുകൾ സി പി എം പറയുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു ഇത്തരം നിലപാടുകൾ കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുകയാണ് സി പി എം ചെയ്യുന്നതെന്നും ഇതാണ് സി പി എം ബി ജെ പി ബാന്ധവത്തിന്റെ അടിസ്ഥാനമെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു മുതിർന്ന സി പി എം നേതാവ് എ വിജയരാഘവൻ സി പി എം വയനാട് ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ വർഗീയ പരാമർശങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സന്ദീപ് തൃശൂർ പൂരം കറക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന്റെ റിപ്പോർട്ട് പുറത്തുവന്നല്ലോ ബിജെപിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ് വർഗീയ പരാമർശങ്ങൾ സിപിഎം നേതാക്കൾ പറയുന്നു ഇടതുപക്ഷം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു അത് ബിജെപിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ കേരളത്തിലുണ്ടാകുന്നു പാലക്കാട്ടെ പത്രപരസ്യ വിവാദത്തിലും വഖഫ് നിയമ ഭേദഗതിയിലും സിപിഎം സ്വീകരിക്കുന്ന നിലപാട് പലപ്പോഴും കേരളത്തിൽ ബിജെപിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാൻ സഹായകമായി സന്ദീപ് വാര്യർ പറഞ്ഞു